ഹലോ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദൻ സാറ് മരണപ്പെട്ടു. ആ വിവരം നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. പക്ഷേ ജീവിച്ചിരിക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രി മരിച്ചു എന്ന് പറയുന്ന വാർത്ത നിങ്ങൾ കേട്ടോ? എങ്കിൽ അതൊന്ന് കേട്ടോളൂ. ഇങ്ങനെയും കുറച്ചാളുകൾ.
കളിലൂടെ ശാന്തനായ, ഒരുപക്ഷെ ചേതനയേറ്റ പിണറായി വിജയന്റെ മൃതദേഹം വഹിച്ചുള്ള വാഹന വ്യൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം ദർബാർ ഹാളിൽ ഇത് എത്തിച്ചേരുമെന്ന് നമ്മൾ മനസ്സിലാക്കും.
തൊട്ടുമുന്നിലായി കടന്നു വരുന്നത് വിപ്ലവ കേരളത്തിന്റെ വീരപുത്രൻ, പുന്നപ്ര സമരനായകൻ, കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് LDFന്റെ നേതൃത്വത്തിലുള്ള മൗനജാഥയാണ് ഈ വാഹനത്തിന് തൊട്ടുപിന്നിലായി കടന്നു വരുന്നത്.
ഇനി എന്തൊക്കെ കാണണം ഈ ദുനിയാവിൽ? വല്ലാത്ത ജാതി.